എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതേപോലെ ഒരു മീനെ പിടിച്ചത്. കട
Come on, പയ്യെ പോക്ക് പയ്യെ പോക്ക്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ ഒരു വറ്റപിടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ കൂടെ രണ്ട് കായംകുളത്തിന്റെ ചൂണ്ടക്കാരുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് മീൻ പിടിക്കാൻ വന്നിരിക്കുന്നത് നമ്മുടെ പരവൂര് തന്നെയാണ്. പിടിക്കാൻ പോകുന്ന മീൻ വറ്റ. എന്താണ് ആശാനെ? വറ്റ.
പറ്റാ പറ്റാ.
അപ്പൊ നമുക്ക് നേരെ വറ്റ പിടിക്കാൻ പോവാം. കുത്തി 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 പിടിക്കും. Come on,
അതാ കുരുങ്ങി കിടന്നതിനകത്ത് മീനെടുത്തു.
പിടിയടേ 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 പിടിയടേ, മീനാണ്ടേ.
അപ്പുറത്ത് അപ്പടി
ഇല്ലില്ല, അത് കേട്ടടാ. കേറും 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 കേറും.
കറങ്ങട്ട് വരി വരി കറങ്ങട്ട്.
ഒന്നും ചെയ്യല, വലി. ആദ്യമായിട്ടതാ റോഡ് റീലും മേടിച്ചോണ്ട് വന്ന് മീൻ പിടിക്കുകയാണ് കേട്ടോ. അത് പിടിച്ചാട്ടോ അവനെ. അയ്യോ, ഇളകി പോയിട്ടോ എന്റെത്. ഇവിടല്ലേ ഇവിടല്ലേ, പിടി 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 പിടി.
അത് വരെ മേലെ പോയിട്ട് പിടിക്കാൻ പറഞ്ഞാലും
ആശാനെ പേടിക്കാനൊന്നുമില്ല, ഒന്നുമില്ല, ചത്തത് ഇതോ. ആശാനെ പേടിക്കാനൊന്നുമില്ല, പയ്യെ പിടിച്ചാൽ മതി.
വെപ്രാളം കാണിക്കാതെ കേട്ടില്ല.
പിടി ആശാനെ. ആശാൻ്റെ ലൈഫിൽ ഇത് മറക്കത്തില്ല ആശാൻ. അത് സാധനം കണ്ടോ, ഒരു ലൂറും ഒരു ഷാടും. റോഡ് താത്ത താത്ത റോഡ് താത്ത റോഡ് താത്ത, ചുറ്റിയ ചുറ്റിയ ചുറ്റിയ. അതിന് പൊക്കിയ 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 പൊക്കെ, ധൈര്യമായിട്ട് നോക്ക്. ഇതില്ലേ ഇതില്ലേ, ഞാൻ എടുത്തരാം, വിട്.
ഓ വേണ്ട വേണ്ട, അവിടെ ഇറങ്ങണ്ട ഇപ്പഴേ.
ഇറങ്ങണോ?
ഇയാളെ മറ്റേ ചേര് ഉടക്കിയതാ.
അത് മറ്റേ ഇല്ല, അത് കയറി പിടിച്ചു കേട്ടോ. മറ്റേ ആ ഷ്രിമ്പിന്റെ സാധനം ഞാൻ ഇറങ്ങാവേ.
വേണ്ട വേണ്ട വേണ്ടേ, അവിടെ നില്ലേ. മീൻ പിടിച്ചല്ലേ? അനമ്മ അനമ്മ എന്നാണ് തള്ളി എന്നാണ് തള്ളിയിടല്ലേ?
ആ അതാണ്.
അതൊക്കെ നമ്മക്ക് എടുക്കാം, അതൊക്കെ നമ്മക്ക് എടുക്കാം ആശാനെ.
ആ
ഏയ് ഒരു ഷാടും ഒരു ഷ്രിമ്പും.
പോയില്ല.
ആശാനെ സംഭവം പൊളിച്ചു, പക്ഷെ ബ്ലഡ് ഒലിക്കുന്നുണ്ട്.
ബ്ലഡ് വരെ എടുക്കാം.
സംഭവം പൊളിച്ചു കേട്ടോ ആശാനെ, നിങ്ങളൊരു സംഭവം തന്നെയാണ്. എങ്ങനെ ഇത് ഉടക്കിയിരുന്നല്ലേ?
ആ ഉടക്കിയിരുന്നതാ, ഉടക്കിയിരുന്നിട്ട് ബുദ്ധിമുട്ടിയായിട്ട് ഞാൻ വലിച്ചെടുത്തതാ.
എന്നിട്ടോ അപ്പോഴ് വലിച്ചെടുത്തപ്പോ കയറി പിടിച്ച്.
വലിച്ചെടുത്തപ്പോ ചാടി പിടിച്ചതാ.
ഈ വർഷത്തെ ഭാഗ്യവാൻ.
എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതേപോലെ ഒരു മീനെ പിടിച്ചത് കടലിൽ നിന്ന്. ആശാനേ
പയ്യെ പോക്ക്, പയ്യെ പോക്ക്. പാവള് ഇനി വലി, ഇനി വലി, വലി, ഇനി വലി. ഇല്ല ഇല്ല, ഇവിടെ പോയി, ഇവിടെ പോയി.
അത് ഇരുപത്തൊന്ന്.
വിടട്ടാ, ബെയിൽ ഓപ്പൺ ആക്ക്.
അത് നമ്മുടെ ഒരു വീട്
ആശാൻ ആശാ ആശാൻ ഏറ്റ നോക്കൂന്ന് പറഞ്ഞിട്ട് തന്ന സാധന ഏതാ?
ആ റോഡൂടെ കാണിച്ചാൽ ഒന്നും പറയണ്ട.
പൊക്കേട് മോനെ. കായംകുളത്തുനിന്ന് മീൻ പിടിക്കാൻ വന്നതാണ് കേട്ടോ, കൊല്ലത്ത്. മീനടിച്ചിട്ടുണ്ട്. ഇനി അതിനെ കളഞ്ഞാ ഞാൻ ചവിട്ടും ഇവിടം വരെ കൊണ്ടുവന്നിട്ട്. എന്തായി കാണുന്നേ നോം, എന്തായി കാണുന്നേ? എട് പൊക്കേട്. ശബരിക്ക അടുത്ത ഇക്കാടെ ഊഴോ
ഗുഡ് ഹോക്കിംഗ്,
അമ്മക്ക് ഇവിടുത്തെ ഇട്ടാണ്.
ഗുഡ് ഹോക്കിംഗ്.
മാർക്കറ്റിൽ നിന്ന് കിട്ടും, ഞാൻ തരാം.
എന്റെ മോനെ.
ഞാൻ പരവൂര് റൗണ്ടിൽ നിന്ന് ചന്തയിലോട്ട് ഇട്ടാലോ എന്ന് ആലോചിക്കാം. പേര് കൂടെ പറഞ്ഞോട്.
വറ്റ മീൻ ഷബിൻ വറ്റ മതിയാ?
നിങ്ങളെ നിങ്ങളെ ചാനലിൽ ഇത് മാത്രല്ലേ ഉള്ളു.
അല്ല, ഫ്രെയിമിലുള്ളവരെ പേര് ഫ്രെയിമിലുള്ളവരെ പേരല്ലേ പറയാൻ പറ്റത്തുള്ളൂ. ഒരാൾ ഷബിനും ഒരാൾ വറ്റയും.
അവിടെ പോയി ഇച്ചിരി കഴിയാൻ.
മീനിനേക്കാളും വലിയ വിരല് സത്യം.
വാവ്,
കൊള്ളാം ഐറ്റം. പുഴയുടെ അകത്തെറിയാനേ പറ്റത്തുള്ളൂ. ഓ ഓടാ, അടിച്ചടാ. നിന്റെ ഫോണിലൊരു വീഡിയോ എടുത്തടാ. ഓ പൊട്ടി പൊട്ടി.